കരിക്കോട്ടക്കരി ടൗണിന് സമീപം കാട്ടാനയെത്തി. എടപ്പുഴ റോഡിൽ വെന്തച്ചാപ്പയിലെ ആനനിൽക്കുന്തടം ജോഷിയുടെ വീടിന്റെ സമീപം ആന നിലയുറപ്പിച്ചിരിക്കുകയാണ്.
പ്രമോദ് ഇങ്ങോട്ടേക്ക് നീങ്ങ്, ഇങ്ങോട്ടേക്ക്.
ഇതുണ്ടോ അവൻ ഇടിച്ച സാധനം?
ഇപ്പൊ അവൻ സൈഡാക്കിയതാ.
ഈ സാധനം ആറത്തേക്കിന് കേട്ടോ.
ഞങ്ങളിവിടെ കെണിഞ്ഞു പോയ പണിയാ.
ഇന്ന് പുലർച്ചെയാണ് കരിക്കോട്ടക്കരി പോലീസ് സ്റ്റേഷന് സമീപം കാട്ടാനകളെ പ്രദേശവാസികൾ ആദ്യം കണ്ടത്. ഇന്നലെ രാത്രി കീഴ്പള്ളി വട്ടപ്പറമ്പ് മേഖലയിൽ കാട്ടാന എത്തിയിരുന്നു. നാട്ടുകാരും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും ചേർന്ന് ആനയെ പുഴ കടത്തിവിട്ടിരുന്നു. ഇതേ ആന തന്നെയാണ് കരിക്കോട്ടക്കരിയിലും എത്തിയതെന്നാണ് സംശയിക്കുന്നത്. കരിക്കോട്ടക്കരിയിൽ എത്തിയ ഫോറസ്റ്റ് വാഹനത്തെ ആക്രമിക്കാനുള്ള ശ്രമവും ആന നടത്തി. ആന അക്രമവാസന കാണിക്കുന്നതിനാൽ ആളുകൾ വീടിന് പുറത്തിറങ്ങരുതെന്ന് അധികൃതർ അറിയിച്ചു. കരിക്കോട്ടക്കരി പോലീസും സ്ഥലത്തുണ്ട്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.